നമ്മക്ക് അനുഭവമുള്ളതാണ്. പ്രേമം എന്ന് പറഞ്ഞാ പെരുമ്പാമ്പ് മാതിരിയാണ്. ചുറ്റി വരിഞ്ഞിട്ട് ഒടുക്കോങ്ങ് വീങ്ങും.
ആ പാവം പെരുമ്പാമ്പ് അതങ്ങ് വിഴുങ്ങിക്കോട്ടെ അല്ലേ? നല്ല പൊരുത്തുള്ള ജോഡികള്.
നമുക്ക് പാടില്ല. ജമാലിന്റെ കെട്ട് നടന്നില്ലെങ്കിൽ നിന്റെ മയ്യത്തിട്ട് നടക്കും.
എന്തിനാ കുഞ്ഞമ്മക്ക വെറുതെ ഇങ്ങനെ കൊതിപ്പിക്കണത്? ആ, അവൻ വരുന്നുണ്ട്.
ആ
കാശെന്ന് പറഞ്ഞ അവൻ കമിഴ്ന്നടിച്ചു വീഴും. പിന്നെ ഒരു കാര്യം, ജമാലിന് വേണ്ടിയാണ് കണ്ണനെ തല്ലുന്നതെന്ന് ഇവനോട് പറയണ്ട.
എന്തിനാ നിങ്ങൾ എന്നെ വിളിപ്പിച്ച്?
പിടിക്ക്.
ഹായ്, എന്റേതിപ്പാ?
10,000 രൂപ.
എന്തിനാ?
ഈ ഒരുത്തനെ തല്ലണം. ഒരു വരുത്തനെ.
തല്ലാനോ?
ഒരു മുസൽമാന്റെ തല്ല് തന്നെ ഓൻ കൊള്ളണം. പേടിക്കണ്ട, കൂടെ തല്ലാൻ ഈ നസ്രാണിയും കാണും.
ഹായ്, തല്ലാനുള്ള കാര്യം എന്താന്ന് നിങ്ങൾ പറപ്പാ.
അത് തല്ലിക്കഴിഞ്ഞ ശേഷം പറയാം. കാര്യം ഭംഗിയാക്കിയ രണ്ടുപേർക്കും ഇനിയും കിട്ടും പണം.
ആ,
ആ, എങ്കിൽ നമ്മൾ ഏറ്റിരിക്കുന്നു.
അവന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒന്നൊന്നായി തല്ലിച്ചതയ്ക്കണം. പക്ഷെങ്കി കണ്ണും കാതും മാത്രം ബാക്കി വെച്ചേക്കണം.
അതെന്തിനാ?
വിൽക്കാൻ.
അല്ല, ഓന്റെ മുഖത്ത് നോക്കി എനക്ക് രണ്ട് വർത്താനം പറയണം.
24 മണിക്കൂറിനകം കണ്ണും കാതും മാത്രമുള്ള ഒരു പാച്ചില് ഞങ്ങൾ കുഞ്ഞുമ്മക്കാന്റെ കൺമുമ്പിൽ കൊണ്ടിട്ടിരിക്കും. ഹലോ
ഹലോ ഹലോ.
ഹലോ, വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം.
ആ,
ഞങ്ങൾ തന്നെ തല്ലാൻ വന്നതാ.
തല്ലാനോ? എന്തിന്?
എന്തിന് ഏതിനെന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ടാട്ടാ.
അതെ, ഞങ്ങൾ അങ്ങോട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അതിലേതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം തന്നാ മതി.
എന്താണാവോ നിങ്ങളുടെ ആ ചോദ്യം?
പറയാം. ആനയുടെ മർമം എവിടെ?
ആനയുടെ മർമം മസ്തകത്തിൽ.
അപ്പൊ തന്റെ മർമ്മം എവിടെ?
എന്റെ മർമ്മവും
അങ്ങനെയുണ്ട്.
ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ
കൊള്ളാം.
നീ
ഇതെന്താ കാവടിയാട്ടോ?
ഹലോ, എന്റെ ബാപ്പ പണ്ടൊരു കാവടിയാട്ടക്കാരനായിരുന്നു.
നിലത്ത് നിർത്താളെ, എന്നിട്ടിടിക്ക്. എന്താ നിങ്ങളുടെ പ്രശ്നം?
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരാളെ തല്ലാൻ വിട്ട്, എന്നിട്ട് പരസ്പരം തല്ല ശരിയാണാ?
ആ, വളരെ മോശമല്ലേ?
പൈസ വാങ്ങിയാ തീർച്ചയായും തല്ലണ്ടേ?
തല്ലണം.
പിടിച്ചോ.
ആ ഡൗൺ, താഴേക്ക് ഡൗൺ. ആ പോട്ടെ പോട്ടെ. ആ ഓക്കെ. ഇടി കൊണ്ടപ്പോ വെയിറ്റ് കൂടിയാ.
അവന്റെ അച്ഛനെയും ഒന്നും ഉമ്മറത്ത് കാണില്ലല്ല. ഈ പരുവത്തിൽ അവരൊന്ന് കാണേണ്ടതായിരുന്നു. എന്തല്ലാ
നേരെ നിക്കടാ.
മാളികക്കര തറവാട്ടിലെ പെണ്ണിനെ മോഹിച്ച ഇതാണ് ഗതി. അന്ന് നീ ജമാലിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്, പക്ഷേ ഈ കുഞ്ഞാമതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല മോനെ. മൂസൂട്ടി എവിടെ? അവന്റെ അടിയായിരിക്കും അവനെ പരുവത്തിലാക്കിയത്. അല്ല, നിന്റെ കണ്ണിനെന്ത് പറ്റി?
സുറുമ എഴുതിയതാ. യന്ത്രമനുഷ്യൻ ഒന്ന് തിരിഞ്ഞേ.
നീയാ?
അളിയനെ കൊണ്ട് കണ്ടിക്കാൻ എന്റെ ഒരു ഭാര്യയായി അല്ലേ?
എന്ത് പാരാ? 10,000 രൂപ നമ്മുടെ എണ്ണി മേടിക്കുമ്പോ നീ ഓർക്കണമായിരുന്നു. അല്ലടാ സാക്ഷി?
അതെ, ഞാൻ ഇനി പലതിനും സാക്ഷിയാകേണ്ടി വരും.
എന്റെ എല്ലാ അവയവങ്ങളും അവന് തന്നെ തളിച്ചു.
കണ്ണും കാതും മാത്രം ബാക്കി വെച്ചു അല്ലേ?
അല്ല, ഈ ഒരു കൈയും കൂടി മാറ്റി വെച്ചു.
ഇതെന്തിനാണ്? എടാ മൂസൂട്ടി, അന്റെ അടി നമുക്ക് വെറും തൂവൽ സ്പർശാണ്.
റബ്ബുലാലമനായ തമ്പുരാനെ, ഞാൻ എന്താണ് ഈ കേൾക്കണത്? ഇങ്ങനെയൊക്കെ തോന്നിക്കാൻ എന്റെ മോക്ക് എന്താ പറ്റിയത്?
ഒന്നും പറ്റിയതല്ല, അഹമ്മദിയാ ചുട്ടടി അതിന് കൊടുക്കേണ്ടത്.
ശാസിച്ചല്ല, സ്നേഹിച്ച ഞാൻ നിന്നെ വളർത്തിയത്. ആ വല്യമാമയെ നീ പരീക്ഷിക്കുകയാണോ?
ഈ മാളിയേക്കര കുടുംബത്തില് ഇങ്ങനൊരു നാണക്കേട് എന്റെ ഓർമ്മയിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഈ വിവരം അറിഞ്ഞപ്പോ മുതല് നിന്റെ വല്യമാമ ഉരുകി ഉരുകി തീരുക. അതറിയോ അനക്ക്?
എന്റെ ജമാലെങ്ങാനും ഇതറിഞ്ഞാ എന്ത് പുകിലായിരിക്കും നടക്കുക.
എന്തിനാണ് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കണത്?
ദേ കണ്ടില്ലേ, എന്റെ ശരീരം പന്നി ഇറങ്ങിയ പാടം പോലെയായി.
ഇവന് കിട്ടിയ തല്ല് ഒമ്മക്ക് എന്നൊരു താക്കീതാണ്.
അല്ല, ഓൻ നിരപരാധിയാ. സത്യം പറഞ്ഞ ഓൻ ഉള്ളതുകൊണ്ടാ ഞാൻ ഇങ്ങനെയല്ലേ രക്ഷപ്പെട്ടത്.
പന്നി
ഓടാൻ അറിയാവുന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പിക്കാസും കട്ടപ്പാരിയായിട്ട് ഓന്റെ ജോലിക്കാര് കൊല്ലാൻ ഓങ്ങിയപ്പോ ഓൻ ഒറ്റ തടുത്തോണ്ടാ എന്റെ ജീവനെല്ലാം ബാക്കി കിട്ടിയത്. എന്റെ സ്റ്റെബിലൈസറിന് അടി കിട്ടിയത്.
പാപം, കല്യാണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരനാ. ഇനിയുള്ള ജീവിതം എന്തിനു കൊള്ളും? നിസ്കരിച്ച് തീർക്കല്ലേ?
ഇനി വർഗീയത വെച്ച് കളിച്ചാലേ ഓനൊരു പാഠം പഠിക്കും.
വാളെടുക്കാൻ വരട്ടെ, രണ്ട് കൈ മുട്ടിയാലല്ലേ ഒച്ചയുണ്ടാവുള്ളൂ. ഇവള് ഒരു കാരണക്കാരിയല്ലേ? എന്താ മോളെ നിന്റെ ഉദ്ദേശം? നീ ആഗ്രഹിച്ചതൊക്കെ ഈ വല്യമാമ നടത്തി തന്നിട്ടില്ലേ? പക്ഷെ ഇപ്പോ ഈ അരുതാത്തതൊക്കെ ആഗ്രഹിച്ച
വാങ്ക് വിളി കേൾക്കണ ഈ തറവാട്ടില് ഇനി എല്ലാരും സംഘുതേണ്ടി വരും.
അതിന് യോഗം ഉണ്ടാകൂല. ശങ്കൂതന്റെ ചങ്ക് ജമാല് കൊണ്ടുപോകും.
ദയക്കാ നമ്മളൊരു കാര്യം പറയാം. കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കിയ ബിരിയാണിയിൽ വിഷം ഒഴിച്ച് തിന്ന് നമ്മ ശത്ത് കളയും. ചുമ്മാ.
നീ എന്താ ഒന്നും മിണ്ടാത്തത്?
കൊച്ചുനാളിൽ എനിക്ക് അരയ്ക്കൽ ബിബിയുടെ കഥ പറഞ്ഞു തന്നത് വല്യമ്മയായിരുന്നില്ലേ? കഥയായാലും കാര്യമായാലും വല്യമ്മ പറഞ്ഞത് മാത്രം കേട്ട് വളർന്നോളാം ഞാൻ. വല്യമ്മ പറയുന്നതേ അനുസരിച്ചിട്ടുള്ളൂ.
പണ്ട് പണ്ട് അങ്ങ് വടക്ക് ഏഴുമല കോലത്തെ രണ്ട് തമ്പുരാട്ടിമാർ പുഴയിൽ കുളിക്കാൻ പോയി. കുളിച്ചുകൊണ്ടിരുന്നപ്പോ മൂത്ത തമ്പുരാട്ടി ഒഴുക്കിൽപ്പെട്ടു. അപ്പുറത്തെ കടവിൽ കുളിച്ചോണ്ട് നിന്നിരുന്ന ഒരു മുസൽമാൻ നിലവിളി കേട്ട് ഓടി വന്ന് തമ്പുരാട്ടിയെ രക്ഷിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഒഴുക്കിൽ ഉടുതുണി നഷ്ടപ്പെട്ട ആ തമ്പുരാട്ടി കരയിൽ കയറാനാവാതെ കഴുത്തോളം വെള്ളത്തിൽ ആ പുഴയിൽ തന്നെ അങ്ങനെ നിന്നു.
എന്നിട്ടോ?
ആ തമ്പുരാട്ടിക്ക് നാണം മറയ്ക്കാൻ തന്റെ രണ്ടാം മുണ്ട് ആ മുഹമ്മദിയൻ ദാനമായി നൽകി. പക്ഷേ കരക്കാരും കുടുംബക്കാരും ആ വാർത്ത കേട്ട് ഞെട്ടി. ഒപ്പം നാട് ഭരിക്കുന്ന കോലോത്തിരി രാജാവും.
ആ മുസൽമാനെ രാജാവ് കൊന്ന വല്യമ്മ.
അതാണ് രാജാവിന്റെ വലിയ മനസ്സ്. മാനവും ജീവനും രക്ഷിച്ച ആ മുസൽമാനെ ഭർത്താവായി വേണമെന്ന് തമ്പുരാട്ടി പറഞ്ഞപ്പോ രാജാവ് തന്നെ നിക്കാഹും നടത്തി കൊടുത്തു, അറയ്ക്കൽ കൊട്ടാരവും പണിത് കൊടുത്തു. ലച്ചുമോക്ക് കഥ ഇഷ്ടമായോ?
എന്താ കിനാവ് കാണുക? അപ്പുറത്ത് ഇനിയും ബഹളം തീർന്നിട്ടില്ല. ഇപ്പൊ എന്റെ പേരിലെ കുറ്റം. ഞാനത്ര നിന്നെ ചീത്തയാക്കിയത്. എല്ലാവരുടെയും ഔദാര്യത്തിൽ കഴിയുന്നവളായതുകൊണ്ട് ഞാനായിട്ട് ഒന്നും മിണ്ടാനും പോയില്ല.
ഗീതയും ഖുറാനും കൂടെ ഒരു തുണി തുന്നിച്ചേർക്കാൻ പറ്റുമോ?
ചന്ദ്രനിൽ നിന്ന് മനുഷ്യൻ ചൊവ്വയിലെത്തി. അവിടെ ലക്ഷറി ഫ്ലാറ്റിനുള്ള ഫൗണ്ടേഷൻ ഇട്ട് തിരിച്ചു വന്നിരിക്കുക. അപ്പോഴച്ഛന്റെ ഈ ജാതി മതവും.
നിന്റെ ഈ കൺസ്ട്രക്ഷൻ ഭാഷ എന്നെ ഉപയോഗിച്ചാണ്ടല്ലോ.
ഇത് കണ്ടോ അമ്മേ?
അച്ഛൻ ഇപ്പോഴാ പഴയ സ്കൂൾ വാദ്യരെ തന്നെയാ. അച്ഛാ, ഇതൊരു ഹൈടെക് യുഗമാണ് അല്ലേ അമ്മേ?
അച്ഛൻ പറയുന്നത് ശരിയാ. എനിക്കെന്തോ പേടി തോന്നുന്നു. നമുക്കിതൊന്നും വേണ്ട മോനെ.
എടാ, ഇപ്പോഴാണേ നിങ്ങൾ രണ്ടുപേര് കരഞ്ഞാ മതി. ഇങ്ങനെ വാശി പിടിച്ചാ പിന്നെ വേറെ പലരും കരേണ്ടി വരും.
അറിയോ, അവരത്ര ലാളിച്ചു വളർത്തുന്ന കുട്ടിയാത്.
എന്റെ മോൻ നാട്ടുകാരുടെ തല്ലുകൊണ്ട് അകാലചരമം പ്രാപിക്കാതിരിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
എന്താ?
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 എന്താന്ന് പറയുന്നത്?
ഇതിൽ നിന്ന് പിന്തിരിയ.
പക്ഷേ ഇനി പിന്തിരിയാൻ പറ്റുമെന്ന് തോന്നണില്ല.
എന്തുകൊണ്ട്?
മനസ്സുകൊണ്ട് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു പോയി.
എടാ, മനസ്സ് നിന്റെ അല്ലേ, നിനക്ക് നിയന്ത്രിച്ചൂടെ?
മനസ്സെന്റേതാണെങ്കിലും ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കാൻ അതെന്റെ ശമ്പളക്കാരനൊന്നല്ലല്ലോ.
ശമ്പളക്കാരൻ?
ശമ്പളക്കാരനൊന്നല്ലല്ലോ എന്ന് ആണോ?
അത്
അല്ല പിന്നെ.
ഇവൻ എന്തായി പറഞ്ഞേ?